നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് തീയതി ഉടൻ പ്രഖ്യാപിക്കും. മെയ് 4-ാം വാരം വോട്ടെടുപ്പ് നടക്കുമെന്നാണ് സൂചന. അതേസമയം ഇടഞ്ഞു നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാൻ UDF നീക്കം സജീവമാക്കി. AP Anilkumar Aryadan ഷൗക്കത്തുമായി കൂടിക്കാഴ്ച നടത്തി. നിലമ്പൂരിൽ സ്വതന്ത്രരെ പരീക്ഷിക്കാനാണ് CPIM നേതൃത്വത്തിന്റെ ആലോചന.
മെയ് ആദ്യവാരം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. നാലാം വാരം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഈ ആഴ്ചയുണ്ടാകും. ഒരുക്കങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ കേൽക്കർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും മണ്ഡലത്തിലെ ക്രമസമാധാനം സംബന്ധിച്ച റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതോടെ മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും സജീവമാക്കി. കോൺഗ്രസ് ഒറ്റപ്പേരിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. ഐകകണ്ഠേന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ നീക്കങ്ങളും സജീവമാക്കി. മണ്ഡലത്തിന്റെ ചുമതലയുള്ള AP Anilkumar Aryadan ഷൗക്കത്തുമായി കൂടിക്കാഴ്ച നടത്തി. ഷൗക്കത്ത് സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിൽക്കുന്നത് കോൺഗ്രസിന് വെല്ലുവിളിയാണ്. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് നീക്കം. CPIM സ്വതന്ത്രനെ പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഷെറഫലി ഉൾപ്പെടെ പലരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. മണ്ഡലത്തിലെ സാധ്യത പരിശോധിക്കാൻ BJP സംസ്ഥാന അധ്യക്ഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർത്തുന്ന കാര്യത്തിൽ BJP അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.